ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം നസ്രുദ്ദീൻ ഷാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പ്രത്യേകതകളുള്ള വീഡിയോ ആണ്, ഒരു സർപ്രൈസ് വീഡിയോ ആണ്. സർപ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്നാണ് ആദർശേട്ടൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞത്, നസ്രു ഫ്രീ ആണോ, ഒരു ചായ കുടിക്കാൻ വേണ്ടി പോവാന്ന്. അപ്പോൾ ഇന്ന് നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. എവിടെയാണ്? ആലുവ അശോക് ലേലാൻഡിൽ. അങ്ങനെ നമ്മുടെ Oneness ട്രാവൽസിൽ നിന്ന് പുതിയ രണ്ട് ചേസുകൾ ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഞാൻ ചേസ് എടുക്കുന്ന സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷം മുന്നെയാണ്. അങ്ങനെ നമ്മുടെ ദശാവതാറും കോക്ടെയിലും വന്നു. ഇത്തവണ ആരൊക്കെയാണ് വരുന്നതെന്നും കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണണമെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ സമയങ്ങളായ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളങ്ങനെ ലെയ്ലാൻഡിലോട്ട് കയറി വരുമ്പോൾ കാണുന്ന കാഴ്ചകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Oneness ട്രാവൽസിന്റെ ക്രൂവിലെ എല്ലാവരും തന്നെ ഉണ്ട്. ഇതാണ് നമ്മുടെ Oneness ട്രാവൽസിന്റെ പുതുതായി ഇറങ്ങാൻ പോകുന്ന രണ്ട് ചേസുകൾ. അപ്പോൾ എല്ലാവരും തന്നെ ഇവിടെ ഉണ്ട്. അപ്പോൾ ആ സൈഡിലൊരു വ്ളോഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്, ഇപ്പുറ സൈഡിൽ നമ്മൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അലങ്കാരപ്പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, കസവും കാര്യങ്ങളൊക്കെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ട്വൽവ് മീറ്റർ ചേസാണ്. കഴിഞ്ഞ തവണ ഇറങ്ങിയ പോലെ തന്നെ കൂടുതൽ സർപ്രൈസുകൾ കാര്യങ്ങളൊന്നും പറയാനില്ല. എന്താ പറയുക, ഇതെല്ലാം നമുക്കൊന്ന് ചുറ്റിക്കാണുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ആലുവയിലുള്ള ലേലാൻഡിന്റെ ഷോറൂമിൽ നിന്ന് തന്നെയാണ് രണ്ട് വണ്ടികൾ ഇറങ്ങുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അപ്രതീക്ഷിതമായിരുന്നു ഇങ്ങനെ രണ്ട് വണ്ടി ഇറങ്ങുന്നത്. അപ്പോൾ ട്വൽവ് മീറ്റർ ചേസിൽ ഇത്തവണ എന്തായാലും എ I T പിയിൽ വരുന്ന രണ്ട് അടിപൊളി ടൂറിസ്റ്റ് ബസ്സുകൾ തന്നെയാണ് കേട്ടോ ഇവർ ഇറക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ നമുക്കൊന്ന് ആദർശേട്ടനോട് ചോദിച്ചു മനസ്സിലാക്കാം. അപ്പോൾ നമസ്കാരം ആദർശേട്ടാ. നമസ്കാരം. അപ്പോൾ ഒരു വർഷത്തിന് ശേഷം നമ്മൾ കണ്ടുമുട്ടുകയാണ് സുഹൃത്തുക്കളെ, ഒന്നര കൊല്ലത്തിന് ശേഷം.
ഒന്നര കൊല്ലത്തിന് ശേഷം കണ്ടിട്ട്.
അപ്പോൾ രണ്ട് ചേസ് ഒരിക്കലും പ്രതീക്ഷയില്ല.
ഉം.
ഇന്നലെ ചായ കുടിക്കാൻ വന്നതെന്നാണ് നിങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞത്.
അതെ, നിനക്ക് കഴിഞ്ഞ പ്രാവശ്യം ചായ തന്നെയല്ലേ ഞാൻ മേടിച്ചത്.
ഇവിടെ വന്നപ്പോൾ ചായ അല്ല, ലേലാൻഡാണ്. തീർച്ചയായും അതിനേക്കാളും അടിപൊളി മധുരമുള്ള ചായ തന്നെ ആയിപ്പോട്ടോ. അപ്പോൾ രണ്ട് ചേസ് നമ്മൾ ഒട്ടും പ്രതീക്ഷയില്ല.
ആ,
എന്താണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വിശേഷം?
രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഒരുപാട് വിശേഷങ്ങളുണ്ട്.
ഓക്കെ, അപ്പോൾ നമ്മുടെ ചേസിനെ കുറിച്ചൊന്ന് പറയാമോ?
ഇത് ഒന്നുമില്ല, twelve metre all India permit അത്രേ ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ. നമ്മുടെ ചെറുക്കന്മാരെ വല്ലതും ഇനി കൊടുക്കുവോ, അങ്ങനെ എന്തെങ്കിലും ചെയ്യുമോ?
അത് നമ്മൾ ആറ് വർഷം അല്ലെ ഏഴ് വർഷം അത് അങ്ങനെ ആ റുട്ടീനിൽ നടന്നുകൊണ്ടിരിക്കുക.
അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ പുത്തൻ ചേസുകളെ രണ്ടെണ്ണം കൊണ്ടുവരാം.
അതിൻ്റെ ഭാഗമായിട്ടല്ല, നമ്മളിപ്പോൾ ഓരോ വർഷം ഇപ്പോൾ പുതിയതായിട്ട് കൂടുതലായിട്ട് വണ്ടി ഇറക്കാനുള്ള ഇതിലൊക്കെയാണ്. വോളിയം കൂട്ടുകയാണ്. വണ്ടി ഇപ്പോൾ ഒരുപാട് നമ്മൾ പുറത്തോട്ടം കൊടുക്കുന്നുണ്ട്. അപ്പം എന്തിന് പുറത്തോട്ടം കൊടുക്കണം?
അതെ. ആൽബിച്ചേട്ടൻ എന്താണ്, എന്തുകൊണ്ടാണ് വരാൻ ആൽബിച്ചേട്ടൻ?
ആലുചേട്ടൻ ഒരു ഡെലിവറിക്കും വരാറില്ല, ചേസിനും അതിനും വന്നിട്ടില്ല.
വരാറില്ല. ഞാൻ വിചാരിച്ചു ഇന്നെങ്കിലും വരുമെന്ന് വിചാരിച്ചു, വന്നില്ല.
ഇല്ല ഇല്ല, വരത്തില്ല.
അപ്പൊ എങ്ങനെ പോണു ട്രാവൽസിന്റെ വിശേഷങ്ങൾ?
വാ-
ഇന്റർസ്റ്റേറ്റ് ബസ്സിൽ ഞാൻ കഴിഞ്ഞിടെ ട്രാവൽ ചെയ്തായിരുന്നു, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ
ഞാൻ അത് ഷെയർ ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പൊ എന്തായിരുന്നു ഇനി ഇന്റർസ്റ്റേറ്റിലെ വിശേഷങ്ങളും പറയണം, ടൂറിസ്റ്റിന്റെ വിശേഷങ്ങളും പറയണം അല്ലേ?
എല്ലാം വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്.
തോന്നുന്നുണ്ട്. സീസണൊക്കെ എങ്ങനെയുണ്ട് കേട്ടോ?
സീസൺ ഇതിപ്പോ ഇപ്പൊ കോളേജ് സീസൺ കഴിയാറായി. ഇനിയിപ്പോ മാർച്ച് മാസം ഇച്ചിരി ശോകം അടിക്കും. അത് കഴിയുമ്പോൾ പിന്നെ ചേർത്തല ആലപ്പുഴ എന്നൊക്കെ പറയുമ്പോൾ പഴനി സീസൺ തുടങ്ങും ഏപ്രിൽ തൊട്ട്.
ഡിവോഷണൽ അല്ലേ?
അതെ അതെ, അതങ്ങനെ അങ്ങോട്ട് കഴിഞ്ഞ് പിന്നെ വീണ്ടും സ്കൂൾ വരും, കോളേജ് വരും.
ഡിവോഷണൽ സീസണിലോട്ട് വരികയാണ്.
അതിങ്ങനെ അത് സൈക്ലിംഗ് പോലെ ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും.
നമ്മുടെ ഇന്റർസ്റ്റേറ്റ് സർവീസിനെ കുറിച്ച് പറയാമോ?
ഇൻഡസ്ട്രി സർവീസ് ഇപ്പോൾ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്. വലിയ കുഴപ്പമില്ല, നല്ല രീതിക്ക് തന്നെ പോകുന്നുണ്ട്.
ആ, അവിടെ നമ്മുടെ അജിത്തേട്ടനും ടീമും ഫുൾ പവറിലേക്ക് ഉണ്ടല്ലേ?
അ- അജിത്ത് ഉണ്ട്, അജിത്തേട്ടനുണ്ട്, രാഹുലുണ്ട്, പിന്നെ ഉണ്ട്, രാഹുൽ ഇവിടെ ഉണ്ട്.
അതെ. രാഹുലേട്ടൻ ഇന്ന് ഇവിടെ പന്ത്രണ്ട് തോന്നല്ലേ ഉണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഒന്ന് കാണണം.
ഞാനതാ നോക്കി ആളെ കാണില്ല.
അപ്പൊ എന്തായാലും പുതിയ ഈ ഒരു വെഞ്ചറിന് എല്ലാവിധ ആശംസകളും.
Thank you.
അപ്പൊ ഇന്ന് കൊണ്ടുപോകും ചേച്ചി, എങ്ങനെയാണ് കാര്യങ്ങൾ?
നാളത്തേക്കുള്ളൂ.
നാളത്തേക്ക് കൊണ്ടുപോകും. ഇപ്പൊ വർക്ക് ഓർഡർ കാര്യങ്ങളൊക്കെ എടുത്തോ?
ഇന്നിപ്പോൾ ഡെലിവറി എടുക്കുന്നില്ല, ഡേറ്റ് നോക്കിയിട്ട് സമയം. എല്ലാ ദിനുചേട്ടനൊക്കെ ഉണ്ട്. ദിനുചേട്ടൻ ദിനുചേട്ടൻ്റെ ഇതിലാണ് വർക്ക് നടക്കുന്നത്.
എല്ലാ കാര്യങ്ങളും ഓക്കെ. അപ്പോ ഏകദേശം എത്ര ദിവസം എടുക്കും ചേട്ടാ വർക്ക് കഴിഞ്ഞ്?
മുപ്പതും മുപ്പത് തൊട്ട് മുപ്പത്തഞ്ച്.
ആ മുപ്പത്തഞ്ച് ദിവസം അല്ലേ? ഇനി നാളെ രാത്രി പോകും, തിരക്ക് കുറവ്.
ഇപ്പൊ തിരക്കുറവ്, ഭയങ്കര തിരക്കുറവാണ്. കാരണം പടപടയെന്ന് പറഞ്ഞ് തീരുമെന്നാണ് വിശ്വാസം. നമ്മളെന്നവിടെ ചെന്നാൽ അവസാനം പോയി രണ്ടാ
അപ്പോ ഇനി എൻ്റെ ഒരു ചോദ്യം, നമ്മുടെ ചെറുക്കൻ എവിടെ? ദശാവതാരം എവിടെ?
തിരക്കിന് എവിടെ ഓട്ടത്തിലാ എവിടെ ഉണ്ട്.
എവിടെയാണ്? ഓട്ടത്തിലാണല്ലേ? അപ്പൊ തീർച്ചയായിട്ടും
എല്ലാവരും നല്ല സഹകരിച്ച് വിളിക്കുന്നുണ്ട്, കുഴപ്പമില്ലാത്ത രീതിയിൽ ചെറുക്കം പോകും.
അതെ. ഈ അടുത്തൊരു കണ്ണൂർ ട്രിപ്പൊക്കെ കണ്ടായിരുന്നല്ലോ.
ചെറുക്കോക്തല് കണ്ടിട്ടുണ്ടായിരുന്നു.
അതെ, നമ്മള് പതിനാല് ജില്ലയിൽ ഇങ്ങനെ കയറി ഇറങ്ങി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണല്ലേ?
കുറേയൊക്കെ ചവിട്ടാറുണ്ട്. പിന്നെ ഒരുപാട് നിർബന്ധിക്കുമ്പോൾ കൊടുക്കാതിരിക്കാനും പറ്റത്തില്ലല്ലോ.
തീർച്ചയായും തീർച്ചയായും. അപ്പൊ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. ഇനി ഉയരങ്ങളിലോട്ട് പോകട്ടെ. Thank you so much. അപ്പോൾ നമ്മളിത് ചേസിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ സ്റ്റിയറിംഗ് വീൽ വരുന്നത് ബി എസ് സിക്സിൻ്റെ. ഇതാണ് നമ്മുടെ ഗിയർ വരുന്നത്, അതുപോലെ സ്വിച്ചസും കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും ഇപ്പോൾ തന്നെ നമുക്ക് താക്കോലും കാര്യങ്ങളൊക്കെ എടുത്ത് സ്റ്റാർട്ട് ചെയ്യണ പരിപാടികളിലോട്ടാണ് പോകാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ചേസൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കാം കേട്ടോ. ഇതാണ് നമ്മുടെ സൈലൻസറിൻ്റെ പോർഷനൊക്കെ വരുന്നത്. നമ്മുടെ അപ്പോളോയുടെ ടയേഴ്സൊക്കെ കണ്ടല്ലോ. ഇത് നമ്മുടെ ആഡ് ബ്ലൂടെ ടാങ്കാണ് വരുന്നത്. നല്ല നീളമുള്ള ഒരു ചേസാണ് കേട്ടോ. ഇത് നോക്കിയേ, ഇതാണ് നമ്മുടെ ഡീസൽ ടാങ്കും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ എന്തായാലും മൊത്തത്തിൽ പറയുകയാണെങ്കിൽ നല്ല നീളമുള്ള നല്ല അടിപൊളി ചേസ് എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇതാ ആരോമലും അഭിരാമും രണ്ട് മാനേജർമാരെ നമുക്ക് കിട്ടിയേക്കുന്നതാണ്. നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം?
നമസ്കാരം, സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിട്ടിരിക്കുന്നു. അപ്പൊ രണ്ട് ചേസ് എടുക്കുന്ന കാര്യം ഞാൻ ഒരു റീലാണ് കണ്ടത്, നിങ്ങൾ ബോക്സ് ഒക്കെ ആയിട്ട് വന്നിട്ടുള്ള പരിപാടി.
അതെ
അപ്പൊ രണ്ട് പുതിയ വണ്ടികൾ, എന്താ എന്താണ് എന്താണ് പരിപാടി, എന്താണ് ഉദ്ദേശം പറഞ്ഞേ?
അതെ അതെ ഇത് അല്ലേ, ഇതൊരു തുടക്കം മാത്രം.
നോർമൽ പോലെ തന്നെ. അതെ,
തിരക്കം മാത്രം. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇനിയും പരിപാടികൾ വരുന്നുണ്ടെന്നാണ് പറയണത്.
ഇല്ല, ഇത് സ്റ്റാർട്ടിങ്.
സ്റ്റാർട്ടിങ് ആണ് അല്ലേ? അപ്പൊ പുതിയ ഓഫീസും കാര്യങ്ങളൊക്കെ ആരംഭിച്ചു, വർക്കൊക്കെ കുറച്ചും കൂടി കൂടുതലായി മാറി.
അതെ അതെ,
ഏഹ് അപ്പൊ എങ്ങനെ പോണു ട്രാവൽസ് ഫീൽഡിലെ വിശേഷങ്ങളൊക്കെ?
അടിപൊളിയായിട്ട് തന്നെയാ പോകുന്നത്.
ട്രിപ്പും കാര്യങ്ങളൊക്കെ കുഴപ്പമൊന്നുമില്ല.
ആ, കഴിഞ്ഞ രണ്ട് വർഷത്തെ വെച്ച് നോക്കുമ്പോൾ ഇപ്രാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് റൺ ചെയ്യുന്നത്.
നിങ്ങളുടെ റോളൊക്കെ എങ്ങനെയാ ഒന്ന് പറഞ്ഞു തന്നെ.
പക്ഷേ എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
അങ്ങനെ ഇന്റർ സ്റ്റേറ്റില് ആ ചെറിയ രീതിയിലൊക്കെ, പക്ഷെ അത് നോക്കാനായിട്ട്
ഇന്റർസ്റ്റേറ്റിലും നമ്മുടെ കൈ കൈ കടത്തേണ്ടതുണ്ടോ? ആ
ഇന്ന് വേറെ ആളുണ്ട്,
രാഹുലേട്ടനും ടീമും
രാവിലെ ഉണ്ട്, രാവിലെ
രാഹുലേട്ടനുണ്ട്.
ഉണ്ട്.
ഉണ്ട്,
പിന്നെ അവരെ ഇടയ്ക്ക് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക.
അത്രേ ഉള്ളൂ. അതൊക്കെയാണ് കാര്യങ്ങളല്ലേ?
അതെ അതെ.
അതെ,
അപ്പൊ ഇനി നമ്മുടെ വണ്ടികളെല്ലാം തിരുവല്ലയിലാണോ കൊടുക്കുന്നത്? മറ്റേ ഇന്റർസ്റ്റേറ്റ് വണ്ടികളെല്ലാം തിരുവല്ലയില്.
ആ, മൂന്ന് വണ്ടി തിരുവല്ലയില്, ഒരെണ്ണം പത്തനംതിട്ടയിലുണ്ട്.
ഗ്യാരേജിലെ വിശേഷങ്ങൾ പറഞ്ഞു. ഗ്യാരേജിൽ ഇപ്പൊ എത്ര വണ്ടി കിടക്കുന്നുണ്ട്?
ഗ്യാരേജിൽ ഇപ്പൊ ഇന്നെല്ലാരും ഉണ്ട്.
എല്ലാവരും ഉണ്ട്.
ഇന്നെല്ലാരും ഉണ്ട്. ഇന്ന് ഓട്ടയില്ല, നാളെ തൊട്ടേ പോവുള്ളൂ.
ഇന്നെല്ലാവർക്കും റെസ്റ്റ് കൊടുത്തേക്കാണ്.
അത് ശരി. ഇപ്പൊ കോളേജ് സീസണൊക്കെ ഏകദേശം അവസാനിച്ചു തന്നെയാണല്ലേ?
ആ കോളേജ് എന്ന് വെച്ചാൽ സ്റ്റാർട്ട് ചെയ്ത് ജനുവരിയിൽ, ആ ഫെബ്രുവരി രണ്ടെല്ലാം ഉണ്ട്.
ഫെബ്രുവരി ലാസ്റ്റ് കൊണ്ടൊക്കെ തീ- ഒതുങ്ങും. പിന്നെ മാർച്ചിലോട്ടൊക്കെ ചെറിയ ട്രിപ്പുകളൊക്കെ ഉണ്ടാവും.
ബാക്കി ഭക്തിമാർഗം പരിപാടിയായിരിക്കും തീർച്ചയായിട്ടും.
പിന്നെ സീസൺ തുടങ്ങും ഏപ്രിൽ മെയ്.
ആ
എൻ്റെ ചെറുക്കനെ എനിക്കൊന്ന് കാണണമെന്നുണ്ട്. തീർച്ചയായിട്ടും ഞാൻ അവിടെ വരും കാണാനായിട്ട്.
ധൈര്യമായിട്ട് അങ്ങോട്ട് വന്നോളൂ.
കുറെ ആയി കണ്ടിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ
അതെ,
ചെറുക്കൻ എനിക്ക് തോന്നുന്നു ഈ ഒരാഴ്ചയായിട്ട് ഷെഡിലുള്ളത്
അവിടെ ഉണ്ടാറില്ല, അത് വേറെ കാര്യം.
ഷെഡിലുള്ള. ആ
ഇപ്പൊ ഇന്നുണ്ടോ അവിടെ?
എല്ലായിടത്തും.
അതെ. അപ്പൊ ഇന്ന് നിങ്ങളെപ്പോ പുറപ്പെട്ട് വണ്ടി എടുക്കാനായിട്ട്?
നീ ഒരു
കറക്റ്റ് പറയാൻ ഞങ്ങൾ പന്ത്രണ്ട് മണി കഴിഞ്ഞപ്പോ ഇറങ്ങിയതാണ്.
പക്ഷെ ഇവിടെ എത്തിയപ്പോ
മണി ആയത്.
ഇതെങ്ങനെ ശരിക്കും ഈ ആലുവയിൽ നിന്ന് ഇങ്ങനെ ചേസ് എടുക്കാന്നുള്ളത് ആ ചേർത്തല ഭാഗത്ത് അങ്ങനെ ലേലാൻഡ് നമുക്ക് എടുക്കാൻ
ഇല്ല, അവിടെ ഇല്ല.
അവിടെ വലിയ വണ്ടിയുടെ ഷോറൂം ഇല്ല.
നമ്മള്
ഇല്ല. അപ്പൊ അതുകൊണ്ടാണ് കണ്ടത്.
പിന്നെ അവിടെ സർവീസ് മാത്രമേ ഉള്ളൂ.
അവിടെ സർവീസ് ഉണ്ട്.
ഇനി എപ്പോഴാണ് താക്കോൽ മെഡിക്കൽ? രാവുകാലം
താക്കോൽ ഇപ്പോ വാങ്ങിക്കണം,
അതന്നെ, രാഹുകാലം കഴിഞ്ഞു.
കാലം നോക്കണം മേടിച്ചു
സമയമല്ല അങ്ങ്.
ഇനിയിപ്പൊ നമുക്ക് എപ്പോ വേണേലും കൊടുക്കാം.
എടുക്കാം. പിന്നെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ താക്കോൽ മേടിക്കാം, അത്രേ ഉള്ളല്ലേ.
അതെ അതെ അതെ.
അപ്പൊ എന്തായാലും ഓൾ the best. രണ്ടുപേരെ കണ്ടതിൽ സന്തോഷം.
Okay, thank you.
Okay. അപ്പൊ എന്തായാലും ഈവനിങ് ടൈമിലെ ചേസിൻ്റെ ആ ഒരു അടിപൊളി വിഷ്വലാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും കസവും കാര്യങ്ങളൊക്കെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും Oneness ട്രാവൽസിൻ്റെ ന്യൂ വെഞ്ചറിന് എല്ലാവിധ ആശംസകളും പറയുക. ഒരു ചേസ് ഡെലിവറി എടുത്ത് പോണ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്മിർനോഫ് എന്നാണ് അതിൻ്റെ പേര്. ഇരുന്നൂറ്റി പത്ത് വീൽ ബേസ് വണ്ടിയാണ് പോണത് കേട്ടോ. അപ്പോൾ വണ്ടി താക്കോല് വാങ്ങി കേട്ടോ, സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണേ. ആഹാ, അന്തസത്തം അരുൺ ക്യാമറാമാനോൻ വേണ ഏ മോനെ. അതെ, വണ്ടി സ്റ്റാർട്ടായി, മുമ്പോട്ട് എടുക്കാൻ വേണ്ടി പോകണ്ടോ. അങ്ങനെ നമ്മുടെ പുത്തൻ രണ്ട് ചേസുകളും പുറത്തോട്ടിറങ്ങുന്ന കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടിപൊളി. എന്താ നീളോ നോക്കിയ വണ്ടി. നേരത്തെ നിങ്ങൾ ഞാൻ ഒരു ഇരുന്നൂറ്റി പത്ത് കാണിച്ചെന്നായിരുന്നില്ലേ, പിന്നെ ഡബിൾ ആട്ടോ, ഡബിള്. ആഹാ, ഇഡിലോസ്കി.
പിന്നെ നല്ല നീളം. ഞാൻ ഇപ്പൊ അവിടുന്ന് ഇങ്ങോട്ട് നോക്കിയത്.
വണ്ടി പുറത്തോട്ട് ഇറക്കണ്ടോ ഇപ്പൊ?
വണ്ടി പുറത്തോട്ട് ഇപ്പൊ ഇറക്കുന്നില്ല. നമുക്കേ നാളെ വണ്ടി കൊണ്ടുപോകുന്നുള്ളൂ.
ആ
ഇപ്പൊ ജസ്റ്റ് നമുക്ക് ഇവിടെ ഒന്ന് അനക്കുന്ന മാത്രമേ ഉള്ളൂ. ഞാൻ പറയില്ലേ, ഇപ്പൊ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ഒരു തുടക്കം മാത്രമേ ആയിട്ടുള്ളൂ. ഇനി പുറകെ പുറകെ ഓരോന്ന് വരും.
വരും. അപ്പൊ എല്ലാരും വെയിറ്റ് ചെയ്ത് നിന്നോളാം.
അത് ചിലപ്പോ ഇതിലും വലുതാവാം.
ചെറുതാവൂല എന്തായാലും.
അതെ
എപ്പോഴും എപ്പോഴും ഇറക്കുമ്പോ വലുത് മാത്രമേ ഇറക്കാറുള്ളൂ.
അതെ അതെ
അങ്ങനെ എൻ്റെ രാമൻകുട്ടീനെ ഞാൻ കുറേ നാളിന് ശേഷം കണ്ടുമുട്ടിരിക്കുകയാണ്.
അതെ
കുറേ ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിച്ചു, നസ്രൂക്ക് എവിടെയാണ്, വണ്ണസിന്റെ വീഡിയോ ഇല്ലല്ലോ, കാണാനില്ലല്ലോ, എങ്ങും പോയിട്ടില്ല, എവിടെ ഉണ്ട്?
അതെ. നമ്മളെങ്ങും പോയിട്ടില്ല, ഇവിടെ തന്നെ ഉണ്ട്. കുറച്ച് തിരക്കുകളൊക്കെ കൊണ്ടല്ലേ.
അതെ തീർച്ചയായും. അപ്പോൾ അങ്ങനെ നമ്മുടെ വീഡിയോകൾ ഇനിയും തുടർച്ചയായി വരും. ഇന്നിപ്പോൾ ചേസിൻ്റെ വിശേഷങ്ങളാണ്, നമുക്ക് വലിയ കാര്യങ്ങളൊന്നും ഇതിൽ പറയാനില്ല.
ഇല്ല ഇല്ല, നമ്മൾ അതെ
ട്വൽവ് മീറ്റർ ചേസ് ആണ്. തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ഗാംഭീര്യം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
അതെ
അപ്പോൾ എന്തായാലും ട്വൽവ് മീറ്ററിലൊരു തുടക്കം കുറിച്ചു. അപ്പോൾ അതിന് ട്രെൻഡായി മാറണം അല്ലേ?
ബാക്കി അതെ, ഇതിപ്പോ ഇപ്പൊ തന്നെ ട്രെൻഡായി.
ട്രെൻഡായി. ഇപ്പോൾ ഏകദേശം ഒരു എട്ട് വണ്ടിയോളം ഇറങ്ങി നോണല്ലോടാ, ഇറങ്ങാനുണ്ട്.
അതെ അതെ, ഇനി ഇറങ്ങാനുണ്ട് വണ്ടികള്.
ഇപ്പം ഞാൻ ലാസ്റ്റ് ബാംഗ്ലൂർ പോയിരുന്നു, സഞ്ജു എന്ന് പറയുന്ന ഒരു വണ്ടി ഇറക്കാനായിട്ട്.
അതെ അതെ, അതും ട്വൽവ് മീറ്റർ വണ്ടിയാ, കളർ വണ്ടി.
ട്വൽവ് മീറ്റർ വണ്ടിയായിരുന്നു.
അതെ
അപ്പോൾ എല്ലാവരും പുതുതായിട്ട് ഇതുപോലത്തെ ഫീൽഡിൽ തന്നെ ഇത്രയും ഇൻവെസ്റ്റ്മെന്റ് നടത്തി ഇത് കൊണ്ടുവരുമ്പോൾ അതിനോടുള്ളൊരു പാഷൻ്റെ പുറത്താണ് അല്ലേ?
അതെ അതെ അതെ, സത്യമായിട്ട്.
Passion, true passion.
കാര്യം എല്ലാവർക്കും മനസ്സിലൊരു ആഗ്രഹമുണ്ട് അവരുടെ വണ്ടി കളറിൽ ഇറങ്ങണം എന്നുള്ളൊരു.
അതെ അതെ അതെ
അപ്പൊ ഇതിപ്പോ ഒരു ട്രെൻഡായി മാറിക്കഴിഞ്ഞപ്പോ ഇപ്പൊ എല്ലാവർക്കും ഒരു ഇതിലിവിടെ കുഴപ്പമില്ല, അവരുടെ ഒരു ഇഷ്ടത്തിന് പുറത്ത് ഇറക്കാന്നുള്ളൊരു മൈൻഡ് വന്നപ്പോ ഇപ്പൊ എല്ലാരും ഇറക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
അതെ അതെ അതെ. ഇനി ഞാനൊരു സംഭവം പറയട്ടെ, ഇനി ഒരു കാത്തിരിപ്പാണ്.
അതെ സത്യം.
അതായത് ഇവിടെ നിന്ന് വണ്ടി ഇറങ്ങി ഇനി ഇത് പ്രകാശിൽ പോയി വർക്ക് കഴിഞ്ഞ് വരണ വരെ ഒരു കാത്തിരിപ്പാണ്.
അതെ, ഇനി എത്രയും പെട്ടെന്ന് വണ്ടി പണിത് വരണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം.
വണ്ണസിന്റെയും അതെ
ഇനി അടുത്ത സീസണിൽ, അതായത് ഏപ്രിൽ മെയ് സീസണിൽ വണ്ടി ഓടിക്കാൻ പറ്റണമെന്നുള്ള രീതിയിലാണ് നമ്മളിപ്പോ കറക്റ്റ് ചെയ്തേക്കുന്നത്.
രീതിയിലേക്ക് ആക്കണം. നമ്മുടെ ചെറുക്കന്മാരെയൊക്കെ ഒന്ന് സെറ്റ് ആക്കി എടുക്കണം കേട്ടോ.
അതെ,
എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രത്യേകം പറയുകയാണ്, നമ്മുടെ ചെക്കന്മാരെ എല്ലാവരും സെറ്റ് ചെയ്തെടുക്കണം.
ആരും നിരാശപ്പെടേണ്ട, എല്ലാം നമ്മൾ സെറ്റാണ്.
ആ അതെ,
എല്ലാരും വെയിറ്റ് ചെയ്യുക, വണ്ടി പഴയതിലും പവറായിട്ട് തിരിച്ചു വന്നിരിക്കും.
Wait and see. അതെ, കഴിഞ്ഞ കാലത്തെ കുറിച്ച് ഓർത്ത് സങ്കടപ്പെടേണ്ടതില്ല, പുതിയ കാലങ്ങളെ കുറിച്ച് മാത്രമേ ഞങ്ങൾ ചിന്തിക്കാറുള്ളൂ.
അതെ അതെ, നമ്മളിപ്പൊ കുറച്ച് ഒതുങ്ങി നിന്നെങ്കിലും അതിലും പവറായിട്ട് നമ്മൾ തിരിച്ചു വന്നിരിക്കും.
അതെ, അത്രേ ഉള്ളൂ. ഏത് മൂഡ്?
പൊളി മൂട്.
പോളി മൂഡ്. അപ്പൊ നമ്മുടെ വണ്ടി ദിൽചേട്ടനെ നോക്കി നോക്കി ഇന്റർസ്റ്റേറ്റിനെ പറ്റി ചോദിക്കണം. ഇതാണ് രാഹുലേട്ടൻ അല്ലേ?
അതെ,
രാഹുലേട്ടനാണ് എനിക്ക് ബാംഗ്ലൂരിൽ നിന്ന് ഇങ്ങോട്ടുള്ള ടിക്കറ്റ് ഒക്കെ സെറ്റ് ചെയ്ത് തന്ന മനുഷ്യൻ. അപ്പൊ ഹർഷേട്ടാ, രാഹുലേട്ടൻ എങ്ങനെയുണ്ട്?
മോശം.
മോശം ഒറ്റയടിക്ക് പറഞ്ഞതല്ല, കുഴപ്പമില്ലാന്ന് വേണല്ലേ
മോശം. പണിയെടുക്കൊണ്ടെന്ന് ഇവനൊക്കെ.
അതാണ് വളരെ മോശം.
രാഹുലേട്ടാ?
യെസ്,
ഇന്റർസ്റ്റേറ്റ് സർവീസ് തുടങ്ങിയിട്ട് ഇപ്പൊ ഏകദേശം ഒന്നര വർഷത്തോളം അല്ലേ? ഒന്നര വർഷം അല്ലേ ഹർഷേട്ടാ? ഒന്നര വർഷമാവുന്നു.
ഒന്ന്
എങ്ങനെ പോകുന്നു കാര്യങ്ങളൊക്കെ?
അടിപൊളിയാ,
അടിപൊളിയാണ്. എന്താണ് അടിപൊളി എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് പറയണേ?
എല്ലാം കൊണ്ടും സൂപ്പറാ.
ഇവൻ മന്നവര് നമ്മക്കൊക്കെ അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു,
നമ്മളെ കേരള വന്നു കഴിയുമ്പോ അണ്ണം തന്നെ കേറി.
അടിപൊളി. അവിടെ ചെന്നപ്പോ ഞാൻ കുറച്ചുപേരൊക്കെ പരിചയപ്പെട്ടായിരുന്നു. അജിത് ചേട്ടൻ, ശിവണ്ണൻ, പപ്പൻ ചേട്ടൻ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്.
അജിത്തേട്ടൻ.
അപ്പൊ അവര് പറഞ്ഞായിരുന്നു രാഹുൽ ചേട്ടനെ പരിചയപ്പെടണം, ഇന്നാണ് നമുക്ക് പരിചയപ്പെടാൻ വേണ്ടി.
ഏ
അപ്പൊ രാഹുലേട്ടാ, പുതുതായിട്ട് രണ്ട് വണ്ടികളും കൂടി നമുക്ക് ഇറങ്ങിയിട്ടുണ്ട് അല്ലേ?
ആ
അപ്പോ ഞാൻ വിചാരിച്ചു ഇന്റർസ്റ്റേറ്റ് ആയിരിക്കും വരാൻ വേണ്ടി പോകുന്നത്.
അല്ല,
അപ്പൊ ഇന്റർസ്റ്റേറ്റിലുള്ള ഡെവലപ്മെന്റ്സ് ഒക്കെ എങ്ങനെ പോകണം? ടിക്കറ്റ് ബുക്കിംഗ് കാര്യങ്ങൾ, കസ്റ്റമേഴ്സിന്റെ നമ്മളോടുള്ള സപ്പോർട്ട് എങ്ങനെ പോകുന്നു?
കസ്റ്റമേഴ്സ് എല്ലാം കസ്റ്റമേഴ്സ് എല്ലാം ഹാപ്പിയാണ്,
ഹാപ്പിയാണ്
ഇന്റർസ്റ്റേറ്റ് കൂടുതൽ നമ്മൾ പല കാര്യങ്ങളും മറ്റേ ഹിഡൻ ചെയ്ത് വെക്കും, അവസാനം ആകുമ്പോഴത്തേക്ക് പറയത്തുള്ളൂ.
എല്ലാവരും സുഖം.
അത് ആ രീതിക്ക് അതിൻ്റെ അകത്ത് പ്ലാൻ എന്നും പറഞ്ഞ് ഇവിടെ ടൂറിസ്റ്റ് വരുമ്പോഴത്തേക്ക് അവിടെ കുറയ്ക്കുക, അവിടെ വരുമ്പോഴത്തേക്ക് ഇവിടെ കുറയ്ക്കുക, അങ്ങനെ രണ്ടും ഒരേപോലെ തന്നെ ബാലൻസ് ചെയ്ത് തന്നെ പോകും.
പറയുന്നത്. നമുക്ക് ഏകദേശം രണ്ടും ഒരേപോലെ മാനേജ് ചെയ്ത് കൊണ്ടുപോകാം അല്ലേ?
ആ
അല്ല, ആദ്യം എല്ലാവരും പറഞ്ഞായിരുന്നു നല്ല ടഫായിട്ടുള്ള ഫീൽഡാണ്,
ടഫായിട്ട്
ഉം.
ടൈറ്റ് കോമ്പറ്റീഷൻ ആണ്, ആൽബി നീ ചിന്തിക്കണം എന്നൊക്കെ പറഞ്ഞായിരുന്നല്ലേ?
ഉം. ഉം. എന്ത് തോന്നി കഴിഞ്ഞ ദിവസം കയറിയിട്ട്?
എനിക്ക് തീർച്ചയായിട്ടും നല്ലൊരു സർവീസ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ഞാനത് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, കണ്ടായിരുന്നോ?
ഇല്ല,
വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
അത് ഗ്രൂപ്പ് ഗ്രൂപ്പ് ഗ്രൂപ്പിൽ എല്ലായിടത്തും
കാണാനുള്ള
ആ സന്തോഷം, നല്ല നല്ല
വന്നിട്ടുണ്ടായിരുന്നു.
കാണ
ട്രിപ്പായിരുന്നു കേട്ടോ. മെയിൻലി എടുത്ത് പറയണത് പ്രവീൺ ചേട്ടൻ, രാധാകൃഷ്ണൻ ചേട്ടന്മാർ രണ്ടുപേരും കിട്ടില്ല കിട്ടില്ല. സ്റ്റാഫിന്റെ നമ്മളോടുള്ള പെരുമാറ്റം അടിപൊളിയായിരുന്നു. പിന്നെ അതുപോലെ തന്നെ വണ്ടി ഭാരത് ബെൻസ് പ്രത്യേകം എടുത്ത് പറയണം, കുലുക്കം കാര്യങ്ങളൊന്നും അറിയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതന്നെ സമയത്ത് ഓടിച്ചെത്തിക്കുകയും ചെയ്തു കേട്ടോ. അടിപൊളി.
ഇപ്പൊ എല്ലാരും എല്ലാരും ഡ്രൈവർമാരെല്ലാരും കറക്റ്റാണ്. അതേ ഒരാളാണ് നമ്മുടെ വണ്ടി.
ചേട്ടാ പേര്? അടി ഹായ് കാണിച്ചേ. ഹായ് അനീഷ് ചേട്ടൻ.
മറ്റേ പേര് കൂടി പറ.
അടിപൊളി അടിപൊളി. കുറെ ചേട്ടന്മാരെ നമുക്ക് പരിചയം.
അനീഷേട്ട യഥാർത്ഥ പേര് ലിജോ.
ലിജോ, ലിജോ ചേട്ടൻ അല്ലേ?
പക്ഷെ ഈ രണ്ടു പേര് പറഞ്ഞാൽ ആരും അറിയത്തില്ല.
അതെ, വേറൊരു വട്ടപ്പേരുണ്ട്, പക്ഷെ അതെ വട്ടപ്പേരുണ്ട്, പക്ഷെ അത് പറയാൻ പറ്റുന്നില്ല, പറയുന്നില്ലേ,
പേര് പറയണ.
പേര് ഒറ്റ പേരുന്നാ? പേര് പറയണില്ല കേട്ടോ.
വേണ്ട.
അപ്പൊ എന്തായാലും നമ്മുടെ ഡ്രൈവർ ഏട്ടന്മാരെല്ലാവരെയും ഞാൻ ഈ വീഡിയോ കൂടി ഏഹ് എന്തായാലും മെൻഷൻ ചെയ്യുന്നു.
അവരും കൂടെ നന്നായി ആത്മാർത്ഥതയോട് പണിയെടുക്കുന്നുണ്ട്.
ഒരു ദിവസം നീ ഒരു പണി, നിനക്ക് കണ്ടന്റ് വേണമെങ്കിൽ നേരെ ബാംഗ്ലൂർക്ക് ചെല്ല്, രണ്ടു ദിവസം അവിടെ നിന്നാ മതി.
അതെ തീർച്ചയായിട്ടും. അതെ,
അതെ,
ആ
ഇഷ്ടംപോലെ ഉണ്ടല്ലോ അല്ലേ?
ഇഷ്ടം പോലെ ഉണ്ട്.
ഇഷ്ടം പോലെ ഉണ്ടാവും.
ഇഷ്ടംപോലെ ഉണ്ട്.
അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം. ഇനിയും അടിപൊളിയാവട്ടെ. അടുത്ത പുതിയ വണ്ടികൾ വരാനുള്ള ചാൻസസ് ഇന്റർസ്റ്റേറ്റിൽ എല്ലാം വഴി ഉണ്ടാവും അല്ലേ?
എല്ലാം വഴിയിലുണ്ടാവും. ഒന്നും ഒന്നും നിർത്തിയിട്ടില്ല. തുടങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തഞ്ച്
തുടങ്ങിയതേ ഉള്ളൂ. ഓ, തുടങ്ങിയപ്പോ തന്നെ ശരിക്കും പറഞ്ഞാൽ എന്നെ സർപ്രൈസ് ആയിട്ട് വന്നതാണ്.
ഇങ്ങനെ പറയാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്.
പിന്നെ വേറെ സംഭവം, ഞാൻ വിചാരിച്ച ആദർശേട്ടൻ ഒന്നും വിട്ടു പറയില്ലെന്ന് വിചാരിച്ചു.
ആ
ഇതിപ്പോ എന്റെ അടുത്ത് പെട്ടെന്ന് തന്നെ പറഞ്ഞു ട്വൽവ് മീറ്റർ ചേസ് ആണ് പരിപാടികളാണെന്നൊക്കെ എന്റെ അടുത്ത് പറഞ്ഞായിരുന്നു.
ആ ആ
ഏഹ് അപ്പൊ ഒറ്റയടിക്ക് പറഞ്ഞു കളഞ്ഞു. എന്താണ് എന്താണ് അതിന്റെ ഒരു അതെ
അല്ല, എന്തിനു മറച്ചു വെച്ചിട്ട് എന്തിനാ? ട്വൽവ് മീറ്റർ ആണോ ഓൾ ഇന്ത്യ പെർമിറ്റ് ആണോ? അത് നമ്മൾ ട്രെൻഡ് ആക്കുകയാണ്.
ചേട്ടാ, ടാക്സിനെ കുറിച്ചൊന്ന് പറയാമോ? ട്വൽവ് മീറ്റർ മറ്റേതിനെ അപേക്ഷിച്ച് നല്ല ടാക്സ് കുറവാണ്,
ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ ക്വാർട്ടർലി. നാൽപ്പത്തഞ്ചോ ഒരു ലക്ഷത്തി എൺപതും തമ്മിൽ എത്ര രൂപ വ്യത്യാസമുണ്ട്?
നല്ല വ്യത്യാസമുണ്ട്. അപ്പൊ അതൊക്കെ മുതലാവോ ചേട്ടാ?
ആ, അത്രേ ഉള്ളൂ. പൈസ മേടിച്ച് ഓടിച്ചു കഴിഞ്ഞാൽ മുതലാവും.
മുതലാവും. നമ്മൾ അതിൽ കോംപ്രമൈസ് ഇല്ല, സർവീസിലും കോംപ്രമൈസ് ഇല്ല, വാടകയിലും കോംപ്രമൈസ് ഇല്ല എന്നാണ് പറഞ്ഞല്ലേ?
ആ, നമ്മൾ പൈസ മുടക്കിയൊരു കാര്യം ചെയ്യുമ്പോഴത്തെ കാര്യം ഇരിക്കാൻ
അതെ. അപ്പൊ എന്തായാലും അടിപൊളിയാവട്ടെ, സൂപ്പർ ആവട്ടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചും.
മാത്രം. ഇരുപത്തഞ്ചും നമ്മൾ പൊളിക്കും.
പിന്നല്ല, എന്തായാലും രണ്ട് ചേസുകൾ വരികയാണ്, ഒട്ടും പ്രതീക്ഷിച്ചില്ല.
അതെ, പ്രതീക്ഷയില്ല.
അപ്പൊ ഹാപ്പി.
എക്സ്പെക്ട് അൺഎക്സ്പെക്റ്റഡ് അല്ലേ?
പിന്നല്ല, നമ്മള്
അതെ, എന്നും ഹാപ്പി. അപ്പൊ ഇനി നേരെ ഇവിടെ നേരെ ബാംഗ്ലൂര് വർക്ക് കഴിയണവരെ വെയിറ്റിംഗ് അല്ലേ?
ഹാപ്പി. ബാംഗ്ലൂർ വെയിറ്റിംഗ്. അതെ,
അടിപൊളി അടിപൊളി. അപ്പൊ എന്തായാലും എല്ലാവരുടെയും എന്താ പറയാ കാത്തിരിപ്പ്
എല്ലാവരുടെയും പ്രാർത്ഥനയും അതെ അതെ അനുഗ്രഹം ഉണ്ടാവണം.
നല്ല ഭാഗം
അടിപൊളിയാക്കണം അല്ലേ?
പിന്നല്ല.
പിന്നെ എല്ലാം സെറ്റ്. പവറല്ലേ, പവറാകും.
പവറാക്കും. അപ്പൊ എന്തായാലും ഇവിടെ ഭയങ്കരമായ വീഡിയോഗ്രാഫിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അമ്പ് ചാടിപ്പിച്ച് ചേട്ടനെ കൊണ്ട് തുരുതുരാ വീഡിയോകൾ എടുക്കുന്നത് ക്യാമറാമേനോൻ ഒന്ന്, ക്യാമറാമേനോൻ രണ്ട്, ഇഷ്ടംപോലെ ക്യാമറാമേനോന്മാരാണ്. ഇവന്മാരിത് എന്താണ് കാണിക്കണേന്ന് അറിയാതെ വിജിലംബിച്ച് നിൽക്കുന്ന ചേട്ടൻ. അപ്പോൾ പുറകിലായിട്ട് അടുത്ത ചേസ് വരുന്നുണ്ട്. അതുണ്ട അതുണ്ടാ ആരോമൽ ആരോമൽ അതിനു വേണ്ട നിർദ്ദേശങ്ങൾ നൽകുന്ന മിസ്റ്റർ ആരോമലിനെയാണ് നിങ്ങൾ കാണുന്നത്.
എഡിഷൻ നെയിം ഈ കിടക്കണവൻ സ്കോർപിയോൺ.
സ്കോർപിയോ തിരിച്ചേണ്ടിരിക്കണേ
അതെ, അത് ഫാൻറ്റം.
ഫാന്റം. എന്റെ മോനെ, വ്യത്യസ്തമായ പേരാണല്ലോ, ഇതുവരെ വരാത്ത എഡിഷൻ നെയിമാണല്ലോ.
നമ്മള് പുതിയ, അതെ അതെ, ഇത് നമ്മൾ പുതിയതായിട്ട് കണ്ടുപിടിച്ചതാണ്.
അതാണ് അങ്ങനെ.
നമ്മളെപ്പോഴും ഇടുന്നതിൽ നിന്നൊരു വെറൈറ്റി, അതായത് എല്ലാവരും ഓർത്തിരുന്ന സെലിബ്രേഷൻ ആണോ ത്രില്ലറാണോ, ഒരു രണ്ട് മാസം വെയിറ്റ് ചെയ്യ്.
അതെ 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 അതെ. അല്ല, ഇത്ര ടെറർ പേരാണ്. വെയിറ്റ് ചെയ്യും. അതെ, അപ്പൊ എന്തായാലും അത്രേ ഉള്ളൂ.
അതെ, പവറായിട്ട് വരും.
അടിപൊളി.
ഓക്കെ.
അപ്പൊ ഗൈസ് എന്താ പറയാ, ഞങ്ങളെല്ലാരും ബസ് ഫീൽഡിൽ നിന്ന് കുറച്ച് ആളായിട്ട് മാറിയിരിക്കുകയാണ്.
നമസ്കാരം.
ഞങ്ങളുണ്ട്.
ആ ഇവരുണ്ട് കേട്ടോ, ഞാൻ അതെ.
ഞങ്ങള് ഇടവിട്ട് ഇടവിട്ട് പുട്ടിന് തേങ്ങ ഇടുന്ന പോലെ.
അപ്പൊ എന്താണ് ഇന്ന് നമ്മളൊരു ചേസ് ഒക്കെ എടുക്കാൻ വേണ്ടി എത്തിയിരിക്കുകയാണ് അല്ലേ?
അതെ,
ഒന്നല്ല, രണ്ട് കേസ്.
രണ്ട് ചേസ്. അപ്പൊ എന്താണ് ചേസിനെ കുറിച്ചൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തേ.
ചേസിനെ കുറിച്ച് നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായം.
അതായത് പന്ത്രണ്ട് മീറ്ററിൽ നല്ല അടിപൊളി രണ്ട് ലേലന്റെ ചേസ്.
ഇത് അല്ല,
നമ്മളിതൊന്നും പറഞ്ഞു കൊടുത്തിട്ട് വേണ്ട, ഇവർക്കൊക്കെ അറിയാം.
അതെ
ഇത് ഇത് വണ്ടി എങ്ങനെ ഉണ്ടെന്ന് പറയാൻ ആയിട്ടില്ലല്ലോ.
അതെ
ഇത് ഇനി പ്രകാശിന്ന് ഇറങ്ങിയിട്ട്, പ്രകാശ് ഇറങ്ങുമ്പോ തന്നെ കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ.
അതെ അതെ
അതായത് സിനിച്ചേട്ടന്റെ പെയിന്റിങ്, അത് കഴിഞ്ഞ് ഇവരെ കുറച്ച് കലാവിരുദ്ധകള്, സുമിത്ത് സുമിത്തേട്ടൻ,
അതെ,
അതെ
പിന്നെ ആ ബർമാസ്.
ലൈറ്റ് വരും, ബർമാസിന്റെ അടിപൊളി സൗണ്ട് സിസ്റ്റം വരും.
അതെ
പിന്നെ നമുക്ക് കാണാലോ എന്താണുള്ളത്.
അതെ. ഇനി മറ്റൊരു ചോദ്യം, ഇപ്പൊ എന്താ പറയാ, നമ്മൾ മൊത്തത്തില് നമ്മളൊന്നും കാണാനില്ലെന്നാണ് എല്ലാരും പറയണേ.
അതെന്താണ് ചോദ്യം?
ബസ് വ്ലോഗർമാരൊക്കെ എവിടെ പോയി എന്നൊരു ചോദ്യമുണ്ട്. ശരിക്കും എന്തുകൊണ്ടാണ് മാറിയത് എന്ന് പറയാമോ?
മാറിയതെന്ന് വെച്ച് കഴിഞ്ഞാലേ മറ്റേ കളർ കോഡിന്റെ സമയത്താണ് ശരിക്കും നമുക്കൊരു ബ്രേക്ക് വന്നത്.
ഇത്
തീർച്ചയായും.
കാരണം നമ്മൾ ഈ ഫീൽഡിൽ നമ്മൾ പ്രൊഫഷണലായിട്ട് ഇങ്ങനെ പോവുകയായിരുന്നു.
അതെ, ഉള്ള കഞ്ഞിയും കുടിച്ച്.
ആ സമയത്താണ് ആ ആ നമ്മളെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോവുകയായിരുന്നു.
അതെ
നമുക്ക് ഒരുപാട് വർക്കൗട്ട് ആവുന്നുണ്ട്, നമുക്ക് കാര്യങ്ങളൊക്കെ നടക്കും നടന്നു പോകുന്നുണ്ട്.
അതെ അതെ,
അപ്പോഴാണ്
കാര്യങ്ങൾ നടക്കും, അത്രേ ഉള്ളൂ.
കുഴപ്പമില്ല, അത്രേ ഉള്ളൂ.
ആ അതെ കുഴപ്പമില്ല, അങ്ങനെ
അങ്ങനെ ഒരു
തട്ടിയും മുട്ടിയും പോകാത്രേ ഉള്ളൂ.
പോകുന്നുണ്ടായിരുന്നു.
അതെ,
ആ
കാരണം അന്ന് വലിയ പ്രാരാബ്ദമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളെ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ടായിരുന്നു.
ഇപ്പൊ അതല്ല, മാറി, ലെവല് മാറി,
ഇപ്പോ കാര്യങ്ങൾ പ്രായമായി
കുറേ കാര്യങ്ങളുണ്ട്.
പ്രായമായി. അതെ അതെ അതെ.
പ്രായമായി.
കരിക്കില് പിള്ളേർ
ശരിക്കും പറഞ്ഞാൽ ഇതുകൊണ്ട് മാത്രം മുന്നോട്ട് പോവാ എന്നുള്ള ഒരു സാഹചര്യമല്ല.
പറ്റൂല. അതെ, പിന്നെ ഒരു പാഷൻ.
ഒന്നത് ആ പാഷൻ കൊണ്ട്,
പിന്നെ എന്താ പറയുക, നമ്മൾ ഫ്യൂച്ചർ എന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് മുന്നിലൊരു ഒന്നും ഇല്ലല്ലോ നമുക്ക്.
അതെ
നമുക്ക് എന്തെങ്കിലുമൊക്കെ വേണ്ടേ? അപ്പൊ നമ്മളൊരു പ്രൊഫഷൻ എന്നുള്ള രീതിയിൽ നിന്ന് മാറ്റിയിട്ട് പാഷൻ എന്നുള്ള രീതിയിൽ മാത്രം നിലനിർത്തി കൊണ്ടുപോവുക,
അതെ അതെ, തീർച്ചയായും.
പിന്നെ പല കാര്യങ്ങൾ കൊണ്ടും ടൂറിസ്റ്റ് വണ്ടീൻ്റെ വണ്ടികളുടെ വീഡിയോസ് ഇടുന്നത് അത്ര ഒരു സ്യൂട്ടബിൾ ആയിട്ടുള്ള
അത്രേ പറ്റുള്ളൂ.
അല്ല, നമ്മളിപ്പോ കൊടും കൊടും ക്രിമിനൽസ് ലെവലിലോട്ട് വരെ നമ്മൾ ഒരിടയ്ക്ക് പോയി.
കാര്യമല്ല. ഞങ്ങൾ അതുകൊണ്ട് നൈസായിട്ട് നൈറ്റ് സർവീസൊക്കെ കാല് മാറി മച്ചാന്മാരെ ഇടാറുണ്ട്.
തീർച്ചയായും തീർച്ചയായും. ഇപ്പൊ എന്താണ് പരിപാടികൾ, അതൊക്കെ ഒന്ന് പറഞ്ഞു രണ്ടുപേരും.
അവൻ സ്വന്തമായിട്ടൊരു
ഞാൻ എറണാകുളത്ത് കടവന്തറ ഒരു ഷോപ്പുണ്ട്, ഐവിങ്ക് എന്ന് പറഞ്ഞ മൊബൈലിന്റെ ഷോപ്പ്.
മൊബൈലിന്റെ പരിപാടി അല്ലേ? ഞാൻ ഇടയ്ക്ക് കാണാറുണ്ട് റീൽസ് ഒക്കെ വരുന്നത്. ബ്രോയാ
ഞാൻ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യാണ്. കമ്പനിയുടെ പേര് തൽക്കാലം റിവീൽ ചെയ്യണില്ല.
റിവീൽ ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും ഒരു വാഹനം ആയിട്ട് ബന്ധപ്പെട്ട വീണ്ടും ഞങ്ങൾ കണ്ടുമുട്ടി,
സന്ധിക്കും,
അതെ അതെ,
സന്തോഷം.
വീണ്ടും സന്ധിക്കും.
വീണ്ടും സന്ധിക്കും. അതെ, എവിടെ നിന്നാണ് നമ്മൾ കാണുന്ന
നമ്മൾ ആദ്യം ഒരു കാണുന്ന എവിടെ നിന്ന് അറിയോ? മൂൺ ലൈറ്റിന്റെ
അതെ അതെ
മൂൺലൈറ്റിന്റെ ഷെഡില് ഫൈസലിക്കാടെ കൂടെ.
ആ മൂൺ ലൈറ്റിന്റെ ഷെഡ്.
അതെ,
അതെ,
തീർച്ചയായും ഇന്ന് ആലുവയിൽ വെച്ചിട്ട് നമ്മൾ കാണുകയാണ്.
അങ്ങ് കൊല്ലത്ത് വെച്ചിട്ട്.
ഇവര് എറണാകുളത്ത് തന്നെ ഉണ്ട് കേട്ടോ. ഇവര് കോഴിക്കോടാണെങ്കിലും എറണാകുളത്ത്
അല്ല
മലപ്പുറം
തന്നെ ഉണ്ട്.
മലപ്പുറമാണ് ശരിക്കും ഞങ്ങള്.
മലപ്പുറം ആണെങ്കിലും കാളിക
മലപ്പുറം ആ കാളികാവ്, അല്ല കാളികാവ് കാളികാവ്
കാളികാവ് ഞാൻ.
അവൻ, ഞാൻ മഞ്ചേരി എടുത്ത്
മഞ്ചേരി അടുത്ത്. എൻ്റെ കല്യാണത്തിനൊക്കെ രണ്ടുപേരും ഉണ്ടായിരുന്നു കേട്ടോ.
അതെ
അടിപൊളിയായിരുന്നു. ബൈക്കിനൊക്കെ എൻ്റെ കല്യാണം കൂടാൻ വേണ്ടി വന്ന ആൾക്കാരാണ്. അന്ന് ഞാൻ ഇവിടെ നിന്ന് ഇതേപോലെ ഒരു ചേസ് എടുക്കുന്ന സമയത്താണ് ഞാൻ വ്ളോഗ് നിർത്തിയത്. ഇന്നിതാ അടുത്ത ചേസ് എടുക്കുന്നിടത്ത് ആരംഭിക്കുകയാണ്. അപ്പൊ
തീർച്ചയായിട്ടും.
റീസ്റ്റാർട്ട് ചെയ്യാണല്ലേ.
റീസ്റ്റാർട്ട് ചെയ്യാണ്.
പക്ഷെ ഇതിനിടയ്ക്ക് രണ്ട് മൂന്ന് ടൂറിസ്റ്റ് മറ്റേ ട്രാവൽ വീഡിയോ ഇട്ടായിരുന്നു അല്ലേ?
ട്രാവൽ വീഡിയോ ഇട്ടു. കാരണം ജീവിക്കണ്ടാ പറഞ്ഞ മാതിരി തന്നെ എല്ലാവരുടെയും ലെവല് വേറെ.
കാര്യങ്ങൾ നടക്കണ്ടല്ലേ,
ശരിക്കും നിങ്ങൾ വിചാരിക്കും പോലെ ഞങ്ങൾ വ്ളോഗർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങള് അങ്ങനെ എല്ലാടോ ഇതൊക്കെ ഒരു പാഷന്റെ പുറത്ത് ചെയ്യണം.
പിന്നെ ബാക്കിൽ വേറെ കുറെ കാര്യങ്ങളുണ്ടല്ലേ,
അതെ അതെ. പിന്നെ ഇൻഷാല്ലാ നമ്മൾ ചെയ്യും, മാക്സിമം ചെയ്യും. നിങ്ങൾ കൂടെ നിൽക്കുക. ഇവരുടെ
സപ്പോർട്ട് ചെയ്യാ.
അതെ
ചാനലിലും വീഡിയോ ഉണ്ട്, എൻ്റെ ചാനലിലും വീഡിയോ ഉണ്ട്. കാണാൻ സപ്പോർട്ട് ചെയ്യാം.
അതെ വരും.
അതെ.
അതെ തീർച്ചയായിട്ടും.
അപ്പോൾ ഗൈസ്, ചേസ് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ക്യാമറയൊക്കെ ആയിട്ട് ഇറങ്ങി ഇവിടെ ഫുൾ ഷൂട്ടിങ് കാര്യങ്ങളും കഴിഞ്ഞിരിക്കുകയാണ്. നാളെ ഇനി വണ്ടി ഇവിടെ നിന്ന് എടുക്കും, നേരെ ബാംഗ്ലൂർക്ക് പോകും. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ നിങ്ങൾ കണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ണസിലേക്ക് വന്ന രണ്ട് ചേസുകളുടെ വിശേഷങ്ങളാണ്. അപ്പോൾ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. വണ്ടികൾ പുറകിൽ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം. എല്ലാവരും തന്നെ ഇവിടെ ഉണ്ട്, എൻ്റെ പുറകിൽ ഞാൻ കറങ്ങി. അപ്പോൾ എന്തായാലും ഇത്രയും നേരം വീഡിയോ കണ്ടതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യുക, നല്ല നല്ല കമന്റുകൾ ഇടുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അടുത്ത കിടിലൻ കിട്ടുക്കാച്ച് വീഡിയോ ആയിട്ട് കാണാം. ബൈ.